ഹയർ സെക്കൻഡറി VHSE പരീക്ഷകൾ ഇന്ന് പൂർത്തിയാകും. 4,41,213 വിദ്യാർത്ഥികളാണ് +2 പരീക്ഷ എഴുതിയത്. 29,337 കുട്ടികൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷകളും എഴുതി. മൂല്യനിർണ്ണയം ഏപ്രിൽ 3-ന് ആരംഭിക്കും. 77 ക്യാമ്പുകളിലായി 2500-ഓളം അധ്യാപകർ പങ്കെടുക്കും. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയ ക്യാമ്പുകൾ ഏപ്രിൽ 3-ന് തന്നെ ആരംഭിക്കും. 8 ക്യാമ്പുകളിലായി 2200 അധ്യാപകരാണ് ഈ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുക. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ ബാധിക്കാത്ത രീതിയിലായിരിക്കും മൂല്യനിർണ്ണയ ക്യാമ്പുകളുടെ പ്രവർത്തനം. ആകെ 2017 പരീക്ഷാ കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടന്നത്. ഗൾഫ് മേഖലയിലും ലക്ഷദ്വീപിലും മാഹിയിലും പരീക്ഷാ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചിരുന്നു. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പ്രായോഗിക പരീക്ഷകൾ നേരത്തെ പൂർത്തിയായിട്ടുണ്ട്. മൈതാനത്ത് ഉറങ്ങിക്കിടന്ന യുവാവിന്റെ തലയിലൂടെ മിനി ബസ് കയറിയിറങ്ങി ദാരുണാന്ത്യം. കണ്ണനല്ലൂർ ചേരിക്കോണം തെക്കതിൽ വീട്ടിൽ പൊന്നമ്മയുടെ മകൻ രാജീവാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ 1 മണിയോടെ കണ്ണനല്ലൂർ മൈതാനത്ത് വെച്ചാണ് അപകടം നടന്നത്. ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി രാത്രി കലാപരിപാടികൾ നടക്കുന്നതിനിടെ സമീപത്തെ മൈതാനത്ത് കിടന്നുറങ്ങുകയായിരുന്നു രാജീവ്. ഇതിനിടെയാണ് രാജീവിന്റെ തലയിലൂടെ മിനി ബസ് കയറിയിറങ്ങിയത്. രാജീവ് തക്ഷണം മരിച്ചു. മിനി ബസിന്റെ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ച് ഒരാൾ വെന്തു മരിച്ചു. അമ്പലക്കുന്ന് പണിയ കോളനിയിലെ ഭാസ്കരനാണ് മരിച്ചത്. നെന്മേനി ചുള്ളിയോട് ചന്തയ്ക്ക് സമീപം ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം. ഹരിതകർമ്മസേന ചന്തയ്ക്ക് സമീപത്തായി കൂട്ടിയിട്ട മാലിന്യത്തിനാണ് തീപിടിച്ചത്. ഇതിനു സമീപം ഷെഡിൽ കിടന്നുറങ്ങുകയായിരുന്നു ഭാസ്കരൻ. ഓടിക്കൂടിയ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ബത്തേരിയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി നടത്തിയ തിരച്ചിലാണ് ഭാസ്കരന്റെ മൃതദേഹം കിട്ടിയത്. കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം കോളേജിൽ നടന്ന ഹോളി ആഘോഷത്തിനിടെ ഉണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് തമ്മിലടിക്കുകയായിരുന്നു. മെൻസ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ ക്യാമ്പസിന് പുറത്ത് താമസിക്കുന്ന വിദ്യാർത്ഥികളെ അവരുടെ താമസ സ്ഥലത്ത് കയറി മർദ്ദിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ലാത്തി വീശിയാണ് സംഘർഷം നിയന്ത്രിച്ചത്. പരാതി ലഭിച്ചിട്ടില്ലാത്തതിനാൽ കേസെടുത്തിട്ടില്ലെന്നാണ് ശ്രീകാര്യം പോലീസ് അറിയിച്ചത്. വി.ഡി. സതീശനെതിരായ കോഴ ആരോപണത്തിൽ ഹർജി ഇന്ന് പരിഗണിക്കും. കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കുന്നത്. കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ വി.ഡി. സതീശൻ ഇതര സംസ്ഥാന ലോബികളിൽ നിന്നും കൈക്കൂലി വാങ്ങിയെന്ന് പി.വി. അൻവർ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു.
ഇതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കവടിയാർ സ്വദേശി ഹഫീസ് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ വിജിലൻസ് അന്വേഷണം നടത്താതെ വന്നതോടെ പരാതിക്കാരൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹർജിയിൽ വിജിലൻസ് നിലപാടിന്ന് കോടതിയെ അറിയിക്കും. സിൽവർ ലൈൻ പദ്ധതി നടപ്പായാൽ കേരളത്തിൽ IT മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന കുതിച്ചുചാട്ടം ഇല്ലാതാക്കാൻ കോൺഗ്രസിനെ കൂട്ടുപിടിച്ച് അന്യസംസ്ഥാന കോർപ്പറേറ്റ് ഭീമന്മാരാണ് പദ്ധതി അട്ടിമറിച്ചതെന്നായിരുന്നു നിലമ്പൂർ MLA നിയമസഭയിൽ ആരോപിച്ചത്. പ്രതിപക്ഷ നേതാവ് ഇതിനായി 150 കോടി കൈപ്പറ്റിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.